ഈ സർക്കാരിന്റെ മുൻഗണനയിൽ ആരാണ് ഉള്ളത് എന്ന് കഴിഞ്ഞ ദിവസത്തോടുകൂടി വ്യക്തമായി. ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരം നടത്തുമ്പോൾ അവരോട് പുച്ഛവും അവരെ അപമാനിക്കലുമാണ് മന്ത്രിമാരുൾപ്പെടെയുള്ളവർ ചെയ്യുന്നത്. 51 വെട്ടുവെട്ടി ചന്ദ്രശേഖരനെ കൊന്ന കൊലക്കേസിലെ പ്രതികൾക്ക് ജയിലിൽ കോടതിയിൽ ഹാജരാകുന്ന കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്ക് മദ്യസൽക്കാരം ഉൾപ്പെടെ ഹോട്ടലിൽ എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കുന്ന പോലീസാണ് കേരളം ഭരിക്കുന്നത്. ഞങ്ങളിത് ആദ്യമായിട്ട് ഉന്നയിക്കുന്നതല്ല. ജയിലിലെ സ്ഥിതി ഇതാണ്. ജയിലിൽ 5 സ്റ്റാർ സൗകര്യങ്ങളാണ്. മെനു തലേദിവസം കൊടുക്കും, എന്നിട്ടാണ് പിറ്റേ ദിവസത്തെ ഭക്ഷണം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, രാവിലെ യൂറോപ്യൻ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ചൈനീസ് ഫുഡ്, രാത്രി തണ്ടൂരി ചിക്കൻ. ചോദിക്കുന്ന ഭക്ഷണമാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ഫോണാണ് അവർക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് മുഖ്യമന്ത്രി ദയവ് ചെയ്തൊരു കാര്യം കൂടി ചെയ്യണം. ഇപ്പൊ ചൂടുകാലം വരാൻ പോവാണ്. അവരുടെ മുറി ഒന്ന് എയർ കണ്ടീഷൻ കൂടി ചെയ്തു കൊടുക്കണം. അത് മാത്രമാണ് ഇനി സർക്കാർ ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികൾക്ക് ചെയ്തു കൊടുക്കാനുള്ളത്. ഇതെന്തുകൊണ്ടാണ് അവർ ചോദിക്കുമ്പോൾ, അവർ വിരട്ടുമ്പോൾ അവർക്ക് ഈ സൗകര്യങ്ങൾ മുഴുവൻ ചെയ്യുന്നത് എന്തിനാ? അവരെ പേടിയാ. അവര് ചന്ദ്രശേഖരൻ കൊലക്കേസിലെ ഗൂഢാലോചനയിൽ പങ്കെടുത്ത നേതാക്കന്മാരുടെ പേര് വെളിപ്പെടുത്തും എന്ന് പറഞ്ഞുകൊണ്ട് CPM നേതാക്കന്മാരെ ഭയപ്പെടുത്തി അവർ ബ്ലാക്ക്മെയിൽ ചെയ്യാണ്. അതുകൊണ്ടാണ് അവർ ചോദിക്കുന്ന എല്ലാ സൗകര്യങ്ങളും അവിടെ ഇരുന്നു കൊണ്ട് കൊട്ടേഷൻ പിടിക്കുന്നു, ലഹരി വ്യാപാരം നടത്തുന്നു, പുറത്തിറങ്ങിയാൽ ഡ്രഗ് പാർട്ടി നടത്തുന്നു, ജയിലിൽ കൊണ്ടുപോകുമ്പോൾ മദ്യം കൊടുക്കുന്നു. ഈ കേരളത്തെ മുഴുവൻ അപമാനിച്ചുകൊണ്ടാണ് ഈ പിണറായി സർക്കാരിന്റെ മുഖമുദ്ര. അല്ലാതെയുള്ള ആളുകളോട് മുഴുവൻ അവഗണനയാണ്. എല്ലാവരോടും ഇതാണ് സ്ഥിതി. അതുപോലെ തന്നെയാണ് ഡോക്ടർ ഹാരിസിന് നേരെയുള്ള ആരോഗ്യമന്ത്രിയുടെ പ്രയോഗങ്ങൾ മുഴുവൻ. ഹാരിസിനെ കുടുക്കി ഹാരിസിനെ ബലിയാടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുന്നു. അപ്പൊ നവീൻ ബാബുവിനോട് കണ്ണൂരിലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പെരുമാറുന്നത് പോലെയാണ് ആരോഗ്യമന്ത്രി ഡോക്ടർ ഹാരിസിനോട് പെരുമാറുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ ഹാരിസിനെ കുറ്റക്കാരാക്കാനുള്ള, ഡോക്ടർ ഹാരിസിനെ കുറ്റക്കാരാക്കാനുള്ള ഗവൺമെന്റിന്റെ ശ്രമത്തിൽ നിന്നും ആരോഗ്യമന്ത്രി പിന്മാറണം. അദ്ദേഹത്തെ ആ മോഷണ കുറ്റത്തിൽ പെടുത്താനുള്ള ശ്രമം നടത്തിയതിന് ആരോഗ്യമന്ത്രി ഡോക്ടർ ഹാരിസിനോടും പൊതുസമൂഹത്തോടും മാപ്പ് പറയണം. ഈ രണ്ട് കാര്യങ്ങളുമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. തീർച്ചയായിട്ടും ആ പരാമർശം അദ്ദേഹം ഒഴിവാക്കേണ്ടതായിരുന്നു. ഇവിടെ സ്ത്രീകൾക്കും പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ആളുകൾക്കും അവർക്ക് കലാപരമായ കാര്യങ്ങൾ ഉൾപ്പെടെ സിനിമ ഉൾപ്പെടുന്നതിനുള്ള ഒരു യാതൊരു തരത്തിലുള്ള കുറവും അവർക്കാർക്കില്ല. സ്ത്രീകളെല്ലാം എത്ര മനോഹരമായ സിനിമകളാണ് ഈ kerala ത്തിൽ, നമ്മുടെ രാജ്യത്ത്, ലോകത്തെല്ലായിടത്തും എടുത്തിരിക്കുന്നത്. പിന്നോക്കം നിൽക്കുന്ന സമൂഹത്തിൽപ്പെട്ട ആളുകൾ എത്ര മനോഹരമായ സിനിമകളാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു പാട്രിയാർക്കൽ സൊസൈറ്റി, ഒരു പുരുഷ മേധാവിത്വ സൊസൈറ്റിയിലും ഒരു സവർണ മേധാവിത്വ സമൂഹത്തിലും പറയുന്ന വാക്കുകൾ അദ്ദേഹത്തെ പോലെ പരിണിതപ്രജ്ഞനായ ഒരു സിനിമാകാരൻ, ചലച്ചിത്രകാരൻ അത് പറയരുതായിരുന്നു എന്നാണ് എന്റെ അഭിപ്രായം. ഞാൻ മറ്റ് അസൗകര്യങ്ങളുള്ളതാണ് പങ്കെടുക്കാതെ. അല്ല, സംഘടനാപരമായ കാര്യമല്ലേ, KPCC president പറയും. ഞാൻ പോവല്ലോ, തീർച്ചയായിട്ടും ഞാനിവിടെ ഉണ്ടാവും.